ജലദോഷത്തിന് കാരണമായ അണുജീവി ഏത്? വൈറസ്. മഞ്ഞപ്പിത്തത്തിന് കാരണമായ അണുജീവി ഏത്? വൈറസ്. മണ്ണൻ എന്ന രോഗം ഉണ്ടാക്കുന്ന അണുജീവി ഏത്? വൈറസ്. പോളിയോ രോഗം ഉണ്ടാക്കുന്ന വൈറസ് ഏത്? പോളിയോ മൈലറ്റിസ്. കുഷ്ഠരോഗത്തിനു കാരണമായ അണുജീവി ഏത്? Mycobacterium leprae. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റിയാറ്. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തിയൊൻപത്. മനുഷ്യരിൽ ഗർഭകാലം എത്ര ദിവസം? ഇരുന്നൂറ്റി എൺപത് ദിവസം. മനുഷ്യബീജത്തിലെ ക്രോമസോമുകളുടെ എണ്ണം ഇരുപത്തിമൂന്ന് എണ്ണം. ശരീരത്തിൽ എത്ര ജോഡി നാഡികൾ ഉണ്ട്? നാൽപ്പത്തിമൂന്ന് ജോഡി. പാരാതൈറോയിഡ് എത്ര ചെറുഗ്രന്ഥികൾ ചേർന്നതാണ്? നാല്. നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം എത്ര? മുപ്പത്തിമൂന്ന്. ഒരാൾക്ക് എത്ര വാരിയെല്ലുകൾ ഉണ്ട്? ഇരുപത്തിരണ്ട്. മനുഷ്യ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഇരുപത്തിരണ്ട്. ത്വക്കിലെ കോശങ്ങളുടെ കൂടിയ ആയുസ്സ് എത്ര? ഏഴ് ദിവസം. ആന്റിബോഡികൾ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? A B group. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? O group. ധമനികളിലെ രക്തത്തിൻ്റെ നിറം എന്ത്? കടും ചുവപ്പ്. സിരകളിലെ രക്തത്തിൻ്റെ നിറം എന്ത്? നീല കലർന്ന ചുവപ്പ്. മനുഷ്യശരീരത്തിലെ ജീവദ്രവ്യം ഏത്? രക്തം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏത്? ജീവകം കെ. രക്തത്തിന് ചുവപ്പ് നിറം കൊടുക്കുന്ന വസ്തു ഏത്? ഹീമോഗ്ലോബിൻ. എലിപ്പനി പരത്തുന്ന ബാക്ടീരിയകൾ ഏവ? ലെപ്റ്റോസ്പൈറ. വിറ്റാമിൻ സിയുടെ അഭാവത്താൽ ഉണ്ടാകുന്ന രോഗം ഏത്? സ്കർവി. വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ഹിപ്പോക്രാറ്റസ്. ഹോമിയോപ്പതിയുടെ പിതാവാര്? സാമുവൽ ഹനിമാൻ. വൈദ്യശാസ്ത്രത്തിൻ്റെ ദേവനായി കരുതുന്ന ദേവൻ ഏത്? ധന്വന്തരി. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ചശക്തിയില്ലാതെയിരിക്കുന്ന രോഗം? മാലക്കണ്ണ്. രോഗാണുക്കളുടെ ആക്രമണം ഇല്ലാതെ കണ്ണിൽ ഉണ്ടാകുന്ന രോഗം ഏത്? വെള്ളെഴുത്ത്. ഒരു വസ്തുവിനെ നോക്കുമ്പോൾ ആ വസ്തുവിൻ്റെ രണ്ട് രൂപങ്ങൾ കാണുന്നതായി ചിലർ പറയുന്നു. എന്താണ് കാരണം? ഡിപ്ലോപ്പിയ. കണ്ണിൻ്റെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്ന രോഗം? തിമിരം. കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്ന രോഗം ഏത്? ഗ്ലൂക്കോമ.
ട്രാക്കോമ എന്ന രോഗം ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്. കത്തി ഉപയോഗിക്കാതെയുള്ള നേത്ര ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന നവീന സങ്കേതം ഏത്? ലേസർ ശസ്ത്രക്രിയ. നാക്കെ എന്നാൽ എന്ത്? ദേശീയ എയ്ഡ്സ് നിയന്ത്രണ സംഘടന. സിഫിലിസ് രോഗപരിശോധനയുടെ പേര് എന്ത്? വി ഡി ആർ എൽ പരിശോധന. പാർക്കിൻസൺസ് ഡിസീസ് ആദ്യമായി പഠനവിധേയമാക്കിയതാര്? James Parkinson. ഉറക്കമില്ലായ്മ ഒരു രോഗാവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? ഇൻസോംനിയ. അവയവഘടനയെപ്പറ്റിയുള്ള പഠനശാഖ ഏത്? അനാട്ടമി. പ്രഥമ ശുശ്രൂഷയ്ക്ക് രൂപം നൽകിയ വ്യക്തി ആര്? General S Mark. മദ്യം കഴിക്കുവാനുള്ള ആസക്തി ഏത് രോഗത്താൽ അറിയപ്പെടുന്നു? ഡിപ്സോമിനിയ. ഹാൻസൻസ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? കുഷ്ഠം. നവജാത ശിശുക്കളുടെ ചികിത്സയെക്കുറിച്ചുള്ള പഠനവിഭാഗത്തിൻ്റെ പേര്? നിയോനെയ്റ്റോളജി. ആശുപത്രികളിൽ പകർച്ചവ്യാധികൾ പിടിപെട്ട രോഗികളെ കിടത്തുന്ന വാർഡ് ഏത്? ഐസൊലേഷൻ. ഗർഭാശയ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള പരിശോധന ഏത്? പാപ്സ്മിയർ. ഗർഭാശയ ക്യാൻസർ ഉണ്ടാക്കുന്ന അണു ഏത്? Human papilloma virus. ത്വക്കിന് നിറം കൊടുക്കുന്ന വസ്തു ഏത്? മെലാനിൻ. സൂര്യപ്രകാശത്തിൽ നിന്നും മനുഷ്യർക്ക് കിട്ടുന്ന വിറ്റാമിൻ ഏത്? Vitamin C. പ്രത്യുൽപാദന ധർമ്മങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E. സ്ത്രീയുടെ ക്രോമസോം ഘടന ഏത്? X X. പുരുഷന്റെ ക്രോമസോം ഘടന ഏത്? X Y. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി ഏത്? കൺപോളയിലെ പേശികൾ. പാമ്പ് കടി മൂലം തകരാറിലാകുന്ന ശരീരഭാഗം ഏത്? നാഡീവ്യൂഹം. ഏറ്റവും പ്രധാനപ്പെട്ട അനിമൽ സ്റ്റിറോയിഡ് ഏത്? കൊളസ്ട്രോൾ. നെഞ്ചിനുള്ളിലെ ഏറ്റവും വലിയ അവയവം? ശ്വാസകോശങ്ങൾ. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അമ്ലം? Hydrochloric acid. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറയുന്നത് എന്ത് രോഗം? ഹൈപ്പോഗ്ലൈസീമിയ. രക്തത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന അവയവം? വൃക്ക.